ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സ്ഥിരം വീഡിയോസൊക്കെ ഇടാമെന്നാണ് ഉദ്ദേശിച്ചത്. പക്ഷേ ഓരോ സാഹചര്യങ്ങൾ വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ സംഭവം വലിയ സബ്സ്ക്രൈബറൊന്നും ഇല്ല. എന്നാലും നമ്മളെ നാട്ടിലുള്ള ഓരോരുത്തരിങ്ങനെ ചോദിക്കുന്നത് വീഡിയോ ഷോർട്സ് ഒന്നും കാണില്ല എന്ന് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നിങ്ങനെ ഒരു ബ്ലോഗ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിളിച്ചിട്ടുണ്ട്, കമ്പനിക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒരു ചായ കുടിക്കൽ മാത്രം, ചായ കുടിക്കാൻ പോകാന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും കിട്ടണമെന്നൊന്നുമില്ല. ഇപ്പോൾ കൂട്ടുകാരന്മാരൊക്കെ കുറേ ആൾക്കാർ പുറത്താണ്, എന്നാലും നാട്ടിലും കുറച്ച് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ വിളിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാവരും ഒരുമിച്ച് കൂടണമെന്നില്ലല്ലോ. എന്താ പറയുക, എല്ലാവരും തിരക്കാണ്, അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഒരു പ്രായത്തിൽ നമുക്ക് എന്താ പറയുക ഒരുമിച്ച് കൂടാൻ പറ്റുള്ളൂ. ആ ടൈമിൽ ഉള്ള ടൈം നമ്മൾ എന്ത് ചെയ്യണം, അടിച്ചു പൊളിക്കുക. അപ്പോൾ എല്ലാവരും വിളിച്ചിട്ടുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇനി അവിടുത്തെ വിശേഷങ്ങൾ കാണാം.
അയ്യോ വ്ളോഗർ, അയ്യോ വ്ളോഗർ, ഓടിക്കോ. ഹായ്. നമ്മള് ചായ വാലയിൽ ചായ കുടിച്ചോണ്ടിരിക്കാണ്. അപ്പൊ പൊന്നാല ഏറ്റവും ബെസ്റ്റ് ചായ ചായ വാലയിലാണ്. പൈസ കൊടുക്കണ്ടെന്ന് തോന്നുന്നു ഇങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്.
അതമ്മ ജാക്സിക്ക് കുറവായിരിക്കും.
മൈക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? എന്താണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ചേച്ചിറാ?
30 ഉറുപ്പ്യാണ് അതിന്.
അയച്ചു വെറുതെ പറഞ്ഞോളൂ, എന്തേലൊക്കെ പറഞ്ഞോളൂ. അങ്ങനെ പറഞ്ഞു നോർമൽ സംസാരിച്ചാ മതി, നോർമൽ സംസാരിച്ചാ മതി.
നിങ്ങൾക്ക് ചായ വേണ്ടേ? ചായ പറയും.
സെനൂബ് ചെലവ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്ന് മുങ്ങി പൈസ. ഇന്നലെ പറഞ്ഞു ഇന്ന് ഫുള്ള് എല്ലാവർക്കും ചെലവ് വരാന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് ഇന്ന് ഫോൺ എടുക്കണില്ല. എസ്കേപ്പ്.
വിളിച്ചെടുക്കില്ല. അദ്ദേഹം ചിലപ്പോ അദ്ദേഹത്തിന്റെ മറ്റു ഫ്രണ്ടിന്റെ അടുത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്.
അദ്ദേഹത്തിന് ഓൾഡ് ഇല്ല, ഫോൺ എടുക്കൂല.
അദ്ദേഹം
അദ്ദേഹം
സ്പെഷ്യൽ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് സ്പെഷ്യൽ ഡേ ഉണ്ട്.
എന്താണ്, ആർതാണ് സ്പെഷ്യൽ ഡേ?
നമ്മളെ സ്നേഹിതന് മൂന്നാമതൊരു വാപ്പ അതിന്റെ ഒരു ചിലപ്പോ മുഹൂർത്തത്തില
ചെട്ടിമല. ഇന്ദ്ര.
മൂന്നാമത് അള്ളാ ഒരു ആൺകുട്ടിയെ കൊടുക്കട്ടെ. ആശംസകൾ.
എനിക്കെന്ത് ഈ ചെരട്ടിമല എടുത്തിട്ട് വന്ന് തരായിട്ടാണ്.
അദ്ദേഹത്തിന് കുറച്ച് ചെരട്ടിമാല കൊടുക്കാൻ. അദ്ദേഹത്തിന് ചിരട്ടിമാല കിട്ടിയില്ലെങ്കിൽ ആകെ പ്രശ്നം ഉണ്ടാക്കും. അതാ സജീർ സാറ്.
ഓക്കെ, ഞാൻ ചെലപ്പോ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പ്രകാശനാവും.
പിന്നെ ഇവിടെ ഒരു സിംഗ് സാറുണ്ട് ഇതാ. സിംഗ് സാറാണ്. എന്ത് പറയല് സിംഗ്?
പ്രകാശനാവും കൂടുതലുണ്ടാവുക.
ഞാനാണ് സ്നേഹിതനെ എപ്പോ നോക്കി ചാടി ഓ സിംഗ് സിംഗ് എന്ന് പറയുന്നത് ആര്? നമ്മളെ മറ്റേ നിങ്ങളെ സ്നേഹിതനില്ലേ? എടാ, നിങ്ങളെ നമ്മളെ മാജിക്.
നവാസിനെ കഥ അറിയോ? ഒരാഴ്ചയായിട്ട് നവാസ് മിസ്സിംഗ്.
കണ്ടിട്ടില്ല. എന്ത് പറ്റി? നവാസ് മിസ്സിംഗ് ആയിട്ട് ഇത് ന്യൂസ് ആയിട്ട് കൊടുത്തത്. ഇത് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് കൊടുക്ക്. ഗ്രൗണ്ടിലെ മാജിക് മജീഷ്യൻ നവാസ്.
ചാടി മൈക്ക് പിടിച്ച് സംസാരിക്കുമ്പോ സംസാരിക്കുക, ഇങ്ങനെ വെക്ക്.
അല്ല, ഞാന് ഇങ്ങനെ
ആധികാരികമായി സംസാരിക്കല്ലേ, ആധികാരികമായി.
നമുക്കത് അറിയുള്ളൂ.
പറഞ്ഞ പറഞ്ഞ
നവാസിനെ ഇവിടെ കാണുവാനായിട്ടുണ്ട്. അപ്പൊ ഒരു കാണുവാനില്ല. അപ്പൊ കണ്ടു കിട്ടുന്നവര് ഇത്രയും പെട്ടെന്ന് ഫോട്ടോ എടുത്തല്ലോ. ഇത്രയും പെട്ടെന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ഇയാളുമായിട്ട് ബന്ധം ഭയങ്കര.
ഞാൻ പറഞ്ഞ ഈ വ്ലോഗ് കണ്ട നവാസ് നാളെ വരാന്ന് വിചാരിച്ചാവും. ഇതിപ്പോ കണ്ടു കഴിഞ്ഞ ഒരാഴ്ചക്ക് ഇഞ്ഞും വരൂല.
അല്ല, എനിക്കൊരു ന്യൂസ് കിട്ടിയത് നവാസ് പോയത് അദ്ദേഹം അല്ല, ക്ലബിന്റെ ഒരു പെയിന്റ് അദ്ദേഹം കൊടുന്ന നിങ്ങൾക്ക് ഇഷ്ടായില്ല, റിജക്ട് ചെയ്തപ്പോ ഓൻ എസ്കേപ്പ് ആയിന്നാണ് കേട്ടത്.
ആദമാണ്. ആദം ഒന്ന് നീക്കാൻ പറഞ്ഞ തീരെ ഇഷ്ടപ്പെട്ടില്ല.
ആ, അദ്ദേഹം അതുകൊണ്ടാണ് മുങ്ങിയെന്നാണ് കിട്ടിയത്.
ഒരു വിളിയുണ്ട്.
അജാസ് വിളിച്ചിട്ട് എടുക്കണില്ല. അജാസ് വിളിച്ചിട്ട് എടുക്കണില്ല.
വരില്ലട്ടാ.
വീട്ടിലുണ്ട്,
കിട്ടിണ്ടാ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം എന്തായാലും കാണുമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ ഇടയിൽ നിന്ന്
അദ്ദേഹത്തെ മൈക്ക് പ്രോബ്ലം ആയതുകൊണ്ട് അദ്ദേഹം മൈക്ക് തിരിച്ചു തന്നിട്ടുണ്ട്.
ഇന്നലെ കണ്ടിട്ട് നവാസിനെ.
നമ്മള് ചായ കുടിയിട്ട് പാര ഇല്ലാത്ത ആളെ പറ്റി.
സെനൂബില്ല.
ആ, വിളിച്ചിട്ടുണ്ടായിരുന്ന നമ്പർ സേവ് അല്ല, അതുകൊണ്ട്.
വോളിബോൾ കഴിഞ്ഞിട്ടേ അജാസിന് തീരെ ഇഷ്ടമല്ല. അതൊക്കെ മനസ്സിലാക്കാത്തത് അജാസ്.
തീരെ ഇഷ്ടല്ല.
നമ്മളെന്തിനാ ശ്രദ്ധിക്കുക വേണ്ട, മെയിൻ ആക്കണ്ട.
തീരെ ഇഷ്ടല്ല ഇങ്ങനത്തെ പരിപാടി. വ്ലോഗല്ല, മൈക്ക്, വീഡിയോ.
നമ്മൾ നോർമൽ എടുത്തോ, അതൊക്കെ വൈറലായ അജാസ്ക.
അത് ഞാൻ ശ്രദ്ധിക്കാതെ.
സെലിബ്രേറ്റ് ആവും നമ്മള്. ഇതാണ് ഇദ്ദേഹമാണ് നമ്മളെ മണകുനാപ്പി സജീർ, മണകുനാപ്പി സജീർ ഇരിക്കുക. അവര് പൊന്നാനി സ്പെഷ്യൽ ചട്ടിമാല കാണിച്ചു. പൊന്നെ എടുക്കല്ലടാ, കാണിച്ചു കൊടുക്കട്ടെ. സമയമില്ല, തരുന്നില്ല. ചിരട്ടിമാല ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട്.
ഇന്നലെ എവിടുന്നുണ്ട്? എവിടെന്നാ? എന്നിട്ട് നീ പറഞ്ഞ.
നോഫിത കൊറേ പണിയെടുക്കണ്ട ചെയ്ത് മൊത്തം.
എനിക്ക് അവിടെ ഉണ്ടാ, ഞാൻ കാറ്റ് വീശുമ്പോഴാണ്.
പിന്നെ ചെരുപ്പ് എന്താ പാട്?
ചെരുപ്പ് മോശമില്ലാതെ ചെരുപ്പാണ്ട് ആരോ ഗൾഫിൽ നിന്ന് കൊടുത്തിക്കണം, അല്ലാണ്ട് എന്നെ കുട്ടി ഇടൂലേ?
ഇടൂലല്ലേ? ഷാടി എന്താ പറയാ?
ഓന്റെ ഭാഗ്യം.
ആ ചെരുപ്പ് ആരാക്കുന്ന ചാമ്പ്യനാണ്.
ആരൊക്കെ ചാമ്പ്യൻ?
ഓന്റെ ഭാഗ്യം.
രാത്രി 49 റുപ്യ വിറ്റുണ്ടാവും.
ഞാൻ ഏറ്റവും മാത്രം യൂസ് ചെയ്യുന്ന സാധനത്. ഞാൻ ചെരുപ്പ് മാറ്റും.
കുളി കഴിഞ്ഞാല്
രാത്രി കുളിക്കണ തന്നെ ഒരു കളിച്ചാ കുളിക്കലില്ല,
എങ്ങനെ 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 മമ്മ ഒന്നും കൂടി.
പത്തെണ്ണത്തിനായിരിക്കും 875.
എന്റെ മോനെ ആദ്യമായിട്ടാണ് ഒന്നും വേണ്ടെന്ന് അറിയുന്നത്.
എടാ എന്താ നിനക്കൊന്നും വേണ്ടേ?
ഉമ്മ പഴംപാട്ടി.
പഴംപാട്ടി പിന്നെ വേണ്ട.
ഉമ്മ പഴംപാട്ടി നാടൻ മുട്ട തന്നു.
ആ, ഞാൻ പറഞ്ഞില്ലേ, ഒന്ന് കഴിക്കാണ്ട് വേണ്ടെന്ന് പറയില്ല.
പുതിയ ആപ്പിളല്ലേ പഴമ്പാട്ടി നാടൻ മുട്ട അറിയുന്ന പോലെ. നമ്മളെ ഹെൽത്ത് നോക്കണ്ട ഉമ്മ. പിന്നെ മമ്മി ഹെൽത്ത്.
എന്ത് പഴംപാട്ടി?
പഴമ്പാട്ടിയത് നാടൻ മുട്ട.
പാലിട്ടില്ലേ? പാലന്നില്ലേ? ഭയങ്കര നാണാണ് എല്ലാവർക്കും. ഭയങ്കര എന്താ പറയാ, ക്യാമറ ഫേസ് ഭയങ്കര ഇതായോണ്ട് നമ്മള് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ പിന്നെ കാണാം.
അപ്പോൾ അവിടെ വീഡിയോ ബ്ലോഗ് എടുക്കാൻ പോയവിടുന്ന് ഇന്നെ കാണിക്കണില്ല. ഒന്നാമത്തെ ക്യാമറ മൊത്തം ഞാനാ പിടിച്ചിരുന്നത്. എന്താ ചെയ്യാ? അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് എന്താ പറയുക, ഞാൻ ആ ബ്ലോഗിൽ എന്നെ കാണിക്കണില്ല. ആ ക്യാമറ മൊത്തം ഞാൻ പിടിച്ചതാണ്. എന്നാലും വേണ്ടില്ല, ഒരു ബ്ലോഗ് ചെയ്യണം എന്നുള്ളൊരു ഇന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എന്തായാലും ഒരു ബ്ലോഗ് ചെയ്യണം. അതുകൊണ്ടാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും ഞാൻ മുമ്പിൽ തന്നെ ഉണ്ടാവും. വീഡിയോന്റെ ലാസ്റ്റ് എൻഡിങ്ങും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കർമ്മയിൽ ഷൂട്ട് കർമ്മിലിക്കാൻ ചായക്കാൻ പോയത്, അവിടുന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും ബ്ലോഗ് കണ്ട എല്ലാവർക്കും ഇനിയും നല്ല വീഡിയോസ് ഉണ്ടാവും. Thank you for watching. അടുത്ത വീഡിയോ എന്തായാലും ഉണ്ടാവും, എല്ലാവരും കാണണം. പിന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങൾ ഷെയർ ചെയ്താലാണ് എൻ്റെ അടുത്ത വീഡിയോ ഉള്ള ഒരു ഇൻട്രസ്റ്റ് എനിക്ക് ഉണ്ടാവുള്ളൂ. മറ്റേത് വ്യൂവേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ ഞാൻ പിന്നെ എനിക്ക് അതിൻ്റെ മൂഡ് പോകും. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching. Thank you. അടുത്ത വീഡിയോ കാണാം.